കാസർഗോഡ് കരിന്തളം പാറയിൽ തിരുവോണ വരവറിയിച്ച് കാക്കപ്പൂക്കളുടെ നീലവസന്തം. പ്രകൃതി ഓണക്കാലത്തെ വരവേൽക്കുന്ന മനോഹാരിത. കറുത്ത പാറയാകെ നീലനിറമാണ് ഇപ്പോൾ.
പൊന്നിൻ ചിങ്ങത്തിൽ അണിഞ്ഞൊരുങ്ങിയ പ്രകൃതിയുടെ നിറമാർന്ന കാഴ്ചയാണ് കരിന്തളം തോളേനിയിലെ പാറയ്ക്കിപ്പോൾ. ഏക്കറുകൾ ദൂരത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന പാറയാകെ കാക്കപ്പൂക്കളുടെ മനോഹാരിതയാൽ സമൃദ്ധമായിട്ട് ആഴ്ചകളായി. പാറപ്പുറത്തേക്ക് നോക്കുമ്പോൾ നീലവിരിയിച്ച വർണ്ണക്കാഴ്ചകളിലേക്ക് കണ്ണും മനസ്സും അറിയാതെ അലിഞ്ഞു ചേരും. നിറയെ പൂക്കളുണ്ടെങ്കിലും ഇവ ഇറുത്തെടുക്കാനായി കുട്ടികളാരും തന്നെ ഇവിടെ എത്താറില്ല. പൂക്കളമൊരുക്കാൻ തുമ്പയും കാക്കാപ്പൂവും തേടിപ്പോകുന്ന ബാല്യകാലം ഓർമ്മകളിലേക്കൊതുങ്ങുന്ന മറ്റൊരു ഓണക്കാലമാണിത്. എന്നാൽ അത്തം പിറന്ന് തിരുവോണത്തിലേക്കടുക്കുമ്പോൾ കൂട്ടത്തോടെ വിരിഞ്ഞ് കരിന്തളം പാറയെ നീലയണിയിക്കുന്ന കാക്കപ്പൂക്കളുടെ വർണ്ണമനോഹാരിതയ്ക്ക് ഇത്തവണയും മുടക്കമില്ല. കുന്നും മലകളും യന്ത്രക്കൈകൾ ഇടിച്ചു നിരത്തുന്ന ഈ കാലത്ത് പ്രകൃതി തിരുവോണത്തെ വരവേൽക്കുന്ന അസുലഭ കാഴ്ച കൂടിയാണിത്. Amrita News, കാസർഗോഡ്.